തലശ്ശേരിയിൽ ചുവപ്പ് സിഗ്നൽ ലൈറ്റ് കാട്ടി ട്രെയിൻ നിർത്തിച്ചു. അനധികൃതമായി ട്രെയിൻ നിർത്തിച്ച സംഭവത്തിൽ രണ്ടുപേരെ RPF arrest ചെയ്തു. ഓക്ക എക്സ്പ്രസ് ആണ് അപായ സിഗ്നൽ കണ്ടതിനെ തുടർന്ന് നിർത്തേണ്ടി വന്നത്. മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, എപ്പോഴായിരുന്നു ഈ സംഭവം? എന്താണ് വിവരങ്ങൾ?
കൃഷ്ണേന്ദു, ഇന്ന് പുലർച്ചെ 1:50 ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. തലശ്ശേരി കുയ്യാലി റെയിൽവേ ഗേറ്റിന് സമീപത്താണ് എറണാകുളത്ത് നിന്ന് ഓക്കയിലേക്ക് പോവുകയായിരുന്ന ഓക്ക എക്സ്പ്രസ്സിന് ഈ അപായ സിഗ്നൽ കണ്ടതിനെ തുടർന്ന് 2 മിനിറ്റോളം നിർത്തിയിടേണ്ടി വന്നത്. ട്രാക്കിന് സമീപത്ത് വെച്ച് ചുവപ്പും നീലയും ലൈറ്റ് തുടർച്ചയായി അടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതേ തുടർന്നാണ് ഈ ട്രെയിൻ നിർത്തിയിട്ടത്. തുടർന്ന് ഗാർഡ് പരിശോധിച്ചതിൽ നിന്നാണ് 2 പേർ ഓടിപ്പോകുന്നത് കണ്ടത്. വീഡിയോഗ്രാഫിക്കും മറ്റും ഉപയോഗിക്കുന്ന രീതിയിലുള്ള ലൈറ്റ് ഉപയോഗിച്ചാണ് ഈ ട്രെയിൻ നിർത്തിച്ചത്. ഇത് വിദ്യാർത്ഥികളായ 2 പേരാണ് ഇത്തരത്തിൽ ഈ കാര്യം ചെയ്തത് എന്നാണ് പിന്നീട് അന്വേഷണത്തിൽ മനസ്സിലായത്. ഇവർ ഈ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുകയും ചെയ്തിരുന്നു. ഈ ഗാർഡ് ഉടൻ തന്നെ വിവരം സിഗ്നലിലും RPFനെയും ഒക്കെ അറിയിച്ചു. RPF ഉദ്യോഗസ്ഥർ ഉടൻ സ്ഥലത്ത് എത്തി പരിശോധന നടത്തി. അതിലാണ് ഇരുവരെയും പിടികൂടിയിട്ടുള്ളത്. ഇരുവരെയും കണ്ണൂർ RPF ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തു. തമാശക്ക് ചെയ്തു എന്നുള്ള രീതിയിലാണ് ഇവർ മൊഴി നൽകിയിട്ടുള്ളത്. എന്തായാലും ഈ ട്രെയിൻ നിർത്തിയിടേണ്ടി വന്ന സംഭവം അത് ഗൗരവമായുള്ള രീതിയിൽ തന്നെയാണ് RPF കണ്ടത്. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ റെയിൽവേ ട്രാക്കിൽ കയറി ഇത്തരം റിഫ്ലക്ടർ ലൈറ്റ് ഉപയോഗിച്ച് ട്രെയിനിന് നേരെ അടിക്കുന്നത് ഗുരുതരമായ നിയമലംഘനമാണെന്നും RPF വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരം സംഭവങ്ങളിൽ ജാമ്യം പോലും ലഭിക്കാത്ത വകുപ്പുകൾ ചേർത്താണ് കേസെടുക്കുക എന്നും RPF വ്യക്തമാക്കുന്നു. ഇത് ഒരു നിസ്സാര സംഭവം അല്ലെങ്കിൽ ഒരു തമാശക്ക് ചെയ്യുന്ന ഒരു സംഭവം എന്നതല്ല, വലിയ രീതിയിലുള്ള കുറ്റകൃത്യം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇതിനെ RPF പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർശനമായ നിയമ നടപടികൾ ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്ന് RPF വ്യക്തമാക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള അപകടങ്ങൾക്ക് വരെ ഇത് വഴിവെച്ചേക്കാവുന്ന ഒരു സംഭവമായാണ് ഇതിനെ റെയിൽവേ കാണുന്നത്. കാരണം ഈ ഗാർഡിൻ്റെ ശ്രദ്ധ തെറ്റുന്ന രീതിയിലുള്ള ഒരു കാര്യം അവിടെ ഉണ്ടായിട്ടുണ്ട്. സഡൻ ഈ ട്രെയിൻ നിർത്തിയിടേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കർശനമായ നിയമ നടപടി ഇതിൽ ഉണ്ടാകും എന്ന് RPFും റെയിൽവേയും ഒക്കെ ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. കൃഷ്ണേന്ദു.